നമസ്കാരം. നോക്കൂ, ചെറ്റത്തരം കാണിക്കുന്നവരെ നമ്മൾ അക്ഷരം തെറ്റാതെ ചെറ്റകളെ എന്ന് തന്നെയാണ് നമ്മൾ വിളിക്കേണ്ടത്. അത് ചിലവരെയൊക്കെ നമ്മൾ പച്ച തെറി വിളിക്കേണ്ടടുത്ത് തെറി തന്നെ വിളിക്കേണ്ടതുണ്ട്. കാരണം ഇത് കലികാലമാണ്. കലിതുള്ളി നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് നരഭോജികളെയും ഇസ്ലാമിക കൊടും ഭീകരന്മാരെയും അതേ ഭാഷയിൽ തന്നെ നമ്മൾ തിരിച്ചടിക്കേണ്ടി വരും. ഇതൊക്കെ പറയാൻ കാരണം, ഒരു നായിന്റെ മോൻ, അക്ഷരം തെറ്റാതെ വിളിക്കാവുന്ന ഒരു നായിന്റെ മോൻ എന്ന് സോഷ്യൽ മീഡിയയിൽ കൃത്യമായിട്ട് ഇവനെ നായിന്റെ മോൻ എന്ന് തന്നെയാണ്. അതുപോലെ പര പല തന്തയ്ക്കുണ്ടായിരുന്ന രീതിയിലൊക്കെ ഇഷ്ടം പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുത്തനെ മറ്റാരെയും കുറിച്ചല്ല, ഇതൊന്നും ഞാൻ പറയുന്നതല്ല കേട്ടോ, സോഷ്യൽ മീഡിയയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അവരാതി മോനെ, പൊലയാടി മോനെ, നായിന്റെ മോനെ, ചെറ്റ എന്നൊക്കെ ഒരുപാട് ഒരുപാട് അസഭ്യങ്ങളുടെ കൂമ്പാരമാണ് ഒരു ചങ്ങാതിക്കെതിരെയുള്ളത്. മറ്റാരെയും കുറിച്ചല്ല പറയുന്നത്. തൃശ്ശൂർ എം എൽ എ ആയിട്ടുള്ള ബാലചന്ദ്രൻ എന്ന് പറയുന്ന പി ബാലചന്ദ്രൻ എന്ന് പറയുന്ന ഇയാൾക്കെതിരെയാണ് സോഷ്യൽ മീഡിയയിൽ ഇന്ന് കൃത്യമായിട്ടും പ്രതിഷേധം ആളിക്കത്തുന്നത്. എന്താണ് കാരണം എന്നല്ലേ, കഴിഞ്ഞ ദിവസം ഇവൻ രാമനെയും സീതയെയും ലക്ഷ്മണനെയും കുറിച്ച് ഇവന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അത് കേൾക്കേണ്ടത് തന്നെയാണ്. ഈ ഡാഷ് മോനെ ഞാൻ ഫോൺ ചെയ്തിട്ടുണ്ട്. ഈ ഡാഷ് മോൻ പ്രതികരിക്കുന്നത് ഞാൻ നിങ്ങൾ കേൾപ്പിച്ചു തരാം. അതിനു മുമ്പ് ഈ ഡാഷ് മോൻ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് എന്താണെന്ന് അറിയണ്ടേ, നോക്കാം നമുക്ക്. ഈ ഡാഷ് മോൻ പറയുകയാണ്, രാമൻ ഒരു സാധുവായിരുന്നു, കാലിൽ ആണി ഉണ്ടായിരുന്നത് കൊണ്ട് എടുത്തുചാട്ടക്കാരനായിരുന്നില്ല. ഒരു ദിവസം ലക്ഷ്മണൻ ഇറച്ചിയും പൊറോട്ടയും കൊണ്ടുവന്ന് ചേട്ടത്തി സീത മൂന്ന് പേർക്കും വിളമ്പി. അപ്പോൾ ഒരു മാൻകുട്ടി അതുവഴി വന്നു. സീത പറഞ്ഞു, രാമേട്ട അതിനെ കറി വെച്ച് തരണം. രാമൻ മാനിന്റെ പിറകെ ഓടി. മാൻ മാരിയപ്പൻ എന്ന ഒരു ഒടിയനായിരുന്നു. മാൻ രാമനെ വട്ടം കറക്കി വഴി തെറ്റിച്ചു. നേരം പോയി. ലക്ഷ്മണൻ ഇറച്ചി തിന്ന കൈ നക്കിയിരിക്കുകയാണ്. സീത പറഞ്ഞു, ഡാ തെണ്ടി, നക്കിയും നോക്കിയും ഇരിക്കാതെ രാമേട്ടനെ പോയി നോക്ക്, എട്ടും പൊട്ടും തിരിയാത്ത അദ്ദേഹത്തെ കൊണ്ടുവാ. ഇനി പറയുന്നു മുല്ലപ്പൂ, ആ ഇനി ഒരു വരി കൂടെ ഉണ്ട്, അത് രണ്ടാമത്തെ പോസ്റ്റിലാണ് വരുന്നത്, അതുകൊണ്ടാണ് ഞാനത് നിർത്തി വായിക്കുന്നത്. എട്ടും പൊട്ടും തിരിയാത്ത അദ്ദേഹത്തെ കൊണ്ടുവാ, മുല്ലപ്പൂ പന്തൽ ഷാപ്പിൽ മാനിറച്ചിയല്ല ഏത് ഇറച്ചിയും കിട്ടും. അപ്പോൾ രാമാനുജന്റെ മനസ്സിൽ ഇറച്ചി തന്നെയായിരുന്നു. അതായത് രാമൻ മാനിറച്ചി തിന്നുമെന്നൊക്കെയുള്ള പച്ച നുണക്കഥകളൊക്കെ ഇറക്കി വിട്ടതൊക്കെ നമ്മൾക്കറിയാം. ഇന്നിപ്പോൾ അയോധ്യ ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടന്നു കഴിഞ്ഞിരിക്കുന്ന ഈ സമയത്ത് ഇസ്ലാമിക കൊടും ഭീകരന്മാരെ സുഖിപ്പിക്കാൻ വേണ്ടി രാമലക്ഷ്മണന്മാരെയും സീതാദേവിയെയും ഒക്കെ അപഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ള ഒരുപാട് നായിന്റെ മക്കളുണ്ട്. ഒരുപാട് തന്തയില്ലാതെ ജനിച്ച, അതല്ലെങ്കിൽ ഒരുപാട് തെരുവ് പട്ടികൾക്ക് ജനിച്ച വൃത്തികെട്ട ജന്മങ്ങളുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരുത്തനാണ് ഇവൻ എന്നാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇവനെ വിളിക്കുന്നത്. ഇവൻ തൃശ്ശൂർക്കാരായിട്ടുള്ള ഹിന്ദുക്കളുടെ വോട്ട് നേടിയാണ് ജയിച്ചത് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. എന്താ അങ്ങനെ പറയാൻ കാരണം?
ഇവിടെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തരംതിരിച്ച് തന്നെ നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇവനെ ഞാൻ ഈ പോസ്റ്റ് കണ്ട സമയത്ത് തന്നെ ഇവന്റെ ഫോൺ നമ്പർ ഗൂഗിളിൽ ലഭ്യമാണ്. P Balachandran M L A contact എന്ന് ഗൂഗിളിൽ കയറി അടിച്ചു കഴിഞ്ഞാൽ ഇവന്റെ കോണ്ടാക്ട് കിട്ടും. ഇവനെ ഞാൻ വിളിച്ചിരുന്നു. വിളിച്ച സമയത്ത് ഇവനത് കോൾ കട്ട് ചെയ്ത് ഓടുകയാണ് ചെയ്തത്. പക്ഷെ അവന്റെ ആ ഫോൺ നമ്പറിൽ സംസാരിച്ച കുറച്ചു നേരമുണ്ട്, ഏകദേശം ഒരു ഒന്നര മിനിറ്റോളമുള്ള ദൂരം ആ ഒരു ദൈർഘ്യമുണ്ട്. എന്നിട്ട് അതിനുശേഷം അവൻ കട്ട് ചെയ്യുകയാണ്. ഇതിൽ ഇവനെ ഞാൻ അങ്ങ് എന്ന് ഞാൻ അഭിസംബോധന ചെയ്യുന്നുണ്ട്. അത് പ്രേക്ഷകരോട് ഞാൻ മാപ്പ് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് കേൾപ്പിക്കുന്നത്. കാരണം ഇവൻ ഫോൺ എടുത്ത ഉടനെ തന്നെ നമ്മൾ കാര്യത്തിലേക്ക് കടക്കുമ്പോൾ ഇവനത് കട്ട് ചെയ്ത് ഓടുമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഇവനെ ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടി അങ്ങ് എന്നൊക്കെ ഞാൻ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്തായാലും ഇവന്റെ ആ ടെലിഫോൺ സംഭാഷണം എല്ലാവർക്കും ഒന്ന് കേട്ടിട്ട് വരാം. ഒരു ഒന്നര മിനിറ്റുള്ള ടെലിഫോൺ സംഭാഷണം ഒന്ന് കേട്ടിട്ട് വരാം.
ഹലോ.
ഹലോ, ആ ഇത് ബാലേന്ദ്രൻ എം എൽ എയുടെ നമ്പർ അല്ലേ?
അതെ.
എം എൽ എ സാറാണോ ഇത്?
അതെ.
ആ സാറ്, എന്റെ പേര് ബൈജു എന്നാണ്. ഞാൻ ന്യൂസ് കഫേ എന്ന് പറയുന്നൊരു ഓൺലൈൻ ചാനലിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ ആ ആ പറയൂ.
അങ്ങയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു, രാമനൊരു സാധുവായിരുന്നു കാലിൽ ആണി എന്നൊക്കെ പറഞ്ഞ വലിയൊരു കഥ അല്ലെ?
അത് അതേ. അ- അല്ല, വലിയ കഥയല്ല, ഒരു ചെറിയ കഥ.
ആ, ഇത് അങ്ങിട്ട് തന്നെ ഇരുന്നല്ലോ അല്ലെ?
ഇപ്പം ഇപ്പൊ വളരെ വർഷങ്ങൾക്ക് മുമ്പ്.
ഇപ്പൊ കാണുന്നില്ല, അങ്ങയുടെ I D block ആണ്.
അല്ല അല്ല, ഞാൻ അപ്പൊ തന്നെ പിൻവലിച്ചു. കാരണം ഇപ്പോഴത്തെ നിലയില് അത് വളരെ വിവാദം ഉണ്ടാക്കും, വിശ്വാസികളെ വ്രണപ്പെടുത്തും എന്നുള്ളത് കൊണ്ട് അപ്പൊ തന്നെ ഞാനത് പിൻവലിച്ചു.
ആ ആ അപ്പൊ ഇത് ഇടുന്ന സമയത്ത് ഇത് വായിച്ചപ്പോ നിങ്ങൾ എഴുതിയാണോ ഇത് അതോ?
അല്ല, ഇത് പ- വളരെ പണ്ട് എഴുതിയിട്ടുള്ളത്. എന്റെ ഒരു പുസ്തകം ഇറക്കാൻ പോകുന്നുണ്ട് ഇപ്പൊ, ഫേസ്ബുക്ക് കഥകളിലാണ്.
ആ അതില്
അപ്പൊ അതില് ആ ഇതില് എഫ് ബിയിൽ പെട്ടുപോയതാണ്.
അതെ, അതില് നിങ്ങൾ എഴുതി തന്നെയാണോ ഇത് അതോ വേറെ ആരെങ്കിലും എഴുതിയോ?
എഫ് ബിയിൽ പെട്ട അപ്പ അ- അല്ല, അപ്പ- ഞാൻ എഫ് ബിയിൽ കഥകൾ എഴുതുന്ന ആളാണ്.
ആ ആ ആ
അപ്പൊ പണ്ട് എഴുതിയൊരു ഇതാണ് അത്. വ- ഒരു ആശയ ബ്ലാക്ക് ഹ്യൂമറാണ്.
ആ ആ
അല്ലാതെ ഒരാളെ ഞാൻ ഒരു ഒരാളെ വിഷമിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ
അല്ല, ഞാൻ അങ്ങയുടെ ഒരു സംശയമാട്ടെ, എന്റെ ഒരു സംശയമാണ്.
ആ,
ഇതില് ഇപ്പൊ ഇതില് രാമനും സീതയും ലക്ഷ്മണനും എല്ലാരും ഉണ്ടല്ലോ. ഇപ്പൊ ഇതില് സീത എല്ലാരും ഉണ്ട്. ഇതേപോലെ നിങ്ങള് മുഹമ്മദിനെയും നബീനെയും അതുപോലെ ഏ, യേശുവിനെയും ഇവരൊക്കെ ചേർത്തിട്ട് നിങ്ങൾ ഇതുപോലെ എഴുതാറുണ്ടോ?
ഉവ്വ്, അത് ആ, ഇല്ല.
ഇല്ല അല്ലെ? അതെന്താ നിങ്ങൾ കയ്യും കാലും പോകുന്നുള്ള ബോധ്യമുള്ളതുകൊണ്ടല്ലേ?
ഞാൻ അല്ല.
ഇല്ലേ? നിങ്ങൾക്ക് അറിയില്ലേ ഇവിടെ ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയത് നിങ്ങൾക്ക് അറിയുന്നതല്ലേ?
അല്ല.
നിങ്ങളെന്താ ആ കഥ എഴുതാത്തത്? ഞാൻ ഒരു ന്യൂസ് ചാനലിന്റെ ഭാഗത്തു നിന്നാണെങ്കിൽ പോലും എന്റെ ഒരു വിശ്വാസത്തിന്റെ മേലെയാണ് നിങ്ങൾ ഇമാതിരി കത്തി വെച്ചിരിക്കുന്നത്.
ഉം. ഞാൻ
നിങ്ങൾ ജനങ്ങൾ വോട്ട് ചെയ്തിട്ട് എം എൽ എ ഒരാളല്ലേ? അതോ നിങ്ങളെ വീട്ടുകാർ മാത്രം വോട്ട് കുത്തിയിട്ട് എം എൽ എ ആളാണോ നിങ്ങൾ? ഇതിന് നിങ്ങൾ ഇത്രയും വലിയൊരു എക്സ്പ്ല എക്സ്പ്ലനേഷൻ നൽകേണ്ടതല്ലേ നിങ്ങൾ?
സോറി. സോറി.
എത്ര ജനങ്ങള് എത്ര ജനങ്ങൾ നിങ്ങൾക്ക് ഹിന്ദുക്കൾ
നോക്കൂ, ഇതിലവൻ ഇടയ്ക്ക് സോറി പറയുന്നുണ്ട്. ഇവൻ മാപ്പ് പറഞ്ഞിട്ട് ആ പോസ്റ്റ് ഏകദേശം അൻപത്തിരണ്ട് മിനിറ്റ് മാത്രമേ അവൻ നിലനിർത്തിയുള്ളൂ. അപ്പോഴേക്കും കൃത്യമായിട്ടും അവന് കിട്ടേണ്ടത് കിട്ടി. മാത്രമല്ല, പാർട്ടിയുടെ ഇവൻ സി പി ഐയുടെ മെമ്പറാണ്. ഇവൻ സി പി ഐയുടെ പാർട്ടി ടിക്കറ്റിൽ മത്സരിച്ച Communist Party of India C P M, Pinarayi വിജയനാണ് സി പി എം, ഇവർ സി പി ഐ ആണ്. അപ്പോൾ ഇവിടെ സി പി ഐയും സി പി എമ്മും ഒക്കെ ഒരു തന്നെ ഒന്ന് തന്നെയാണ്. കമ്മ്യൂണിസമാണ് ഇവന്റെയൊക്കെ ഉള്ളിലുള്ളത്. നോക്കൂ, എത്ര ലക്ഷക്കണക്കിന് ആളുകൾ വോട്ട് ചെയ്തിട്ടാണ് ഈ ഡാഷ് മോനെ അവിടെ ജയിപ്പിച്ചിട്ടുണ്ടാവുക. തൃശ്ശൂർ ജില്ലയിൽ തന്നെ കൃത്യമായിട്ടും ഇവൻ പറയുന്നതിനോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ നബിയെയും മുഹമ്മദിനെയും അതുപോലെ യേശുദേവനെയും ഒക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് നിങ്ങൾ എഴുതുമോ എന്ന് ചോദിച്ചപ്പോൾ ഇവൻ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇല്ല എന്ന് തന്നെ തർക്കമില്ലാതെ പറയുന്നുണ്ട്. എന്തുകൊണ്ടാ? ജോസഫ് മാസ്റ്റർ കയ്യും കാലും വെട്ടിയതൊക്കെ അറിയാം. മുഹമ്മദ് എന്ന് പറയുന്ന ഒരു കഥാപാത്രം അദ്ദേഹം തയ്യാറാക്കിയ ഒരു ചോദ്യപേപ്പറിൽ വന്നതിന്റെ പേരിലാണ് അദ്ദേഹത്തിന്റെ കയ്യും കാലും എതിർ ദിശയിൽ കാലും കയ്യും വെട്ടിയത്. അതിലെ പ്രതിയെ പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം പിണറായി വിജയന്റെ പോലീസ് ഒളിപ്പിച്ച എന്ന് തന്നെ പറയാം. കാരണം പിണറായി വിജയന്റെ പോലീസിന് കീഴിലെ ഇന്റലിജൻസ് റിപ്പോർട്ടും ഇന്റലിജൻസും അതല്ലെങ്കിൽ രഹസ്യാന്വേഷണ വിഭാഗവും ഒക്കെ എത്ര പരാജയമായിരുന്നു എന്നുള്ളത് തെളിയിച്ചുകൊണ്ട് തന്നെയാണ് പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം പിണറായി വിജയന്റെ മൂക്കിൻ തുമ്പത്ത് നിന്ന് എൻ ഐ എ അവരെ എടുത്തിട്ട് പോയതൊക്കെ നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ എന്ത് ഇസ്ലാമിക ഭീകരന്മാർക്കും ഒളി സങ്കേതം ഒരുക്കുന്ന, അവർക്ക് സുഖവാസം ഒരുക്കുന്ന ഒരു കേരളമായി മാറി. ഇവിടെ ഭൂരിപക്ഷ സമുദായമായിട്ടുള്ള ഹിന്ദുക്കളുടെ ദേഹത്തോട്ട് എന്ത് ചെയ്തു കഴിഞ്ഞാലും ഹിന്ദു എന്ന് പറയുന്ന ഈ മണ്ടൻ ജന്തുവിന്റെ വോട്ട് എനിക്ക് തന്നെ കിട്ടുമെന്നുള്ള ആ ഒരു ഓവർ കോൺഫിഡന്റ് ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഇവനൊക്കെ ഇത്തരത്തിൽ ഏറ്റവും മ്ലേച്ഛകരമായിട്ടുള്ള ഭാഷയിൽ സീതാദേവിയെയും നമുക്കറിയാം രാമലക്ഷ്മണന്മാരെയും ഒക്കെ ഇത്തരത്തിൽ അപഹസിച്ചത്. ആലോചിച്ച് നോക്കൂ, എത്ര അപകടകരമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് ഈ കേരളം കടന്നു പോകുന്നത് ചിന്തിച്ചു നോക്കും. നമ്മൾക്കറിയാം, ഒരു ദേവന്റെയും ഒരു ദേവദേവി സങ്കല്പത്തിന്റെയും നേരെ ഒരു ഹിന്ദുവും പാഞ്ഞെടുക്കാറില്ല, മേലോട്ട് കുതിര കയറാറുമില്ല. ഇവിടേക്ക് വന്നിട്ടുള്ള ആളുകൾ, അത് അധിനിവേശ ശക്തികളായിട്ട് വന്നിട്ടുള്ള ഇസ്ലാമുകളായാലും ക്രൈസ്തവരായാലും അവരെയൊക്കെ ലോകാ സമസ്താ സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞുകൊണ്ട് നെഞ്ചോട് ചേർത്ത് അവന് നിൽക്കാനുള്ള ഭൂമിയും അവന് താമസിക്കാനുള്ള വീടും അവന് കൃഷി ചെയ്യാനുള്ള അത്ര കണ്ട് കാർഷിക ഉപകരണങ്ങളായിക്കോട്ടെ കാർഷിക ഭൂമി ആയിക്കോട്ടെ ഇതൊക്കെ ദാനം നൽകിക്കൊണ്ട് എന്തിനേറെ അവന് ജീവിക്കാൻ അവന് പെറ്റുകൂട്ടാൻ വേണ്ടി ഭാര്യമാരെ തങ്ങളുടെ പെൺമക്കളെ കെട്ടിച്ചു കൊടുത്തിട്ടുള്ള ചരിത്രം പോലുമാണ് ഇവിടത്തെ ഹിന്ദുവിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഭാരതം ഹിന്ദു രാഷ്ട്രമായിരുന്ന, ഹിന്ദുക്കൾ മാത്രമുണ്ടായിരുന്ന രാജ്യത്ത് എങ്ങനെയാണ് മുസ്ലിങ്ങളും ക്രൈസ്തവരും ഉണ്ടായിരുന്നെന്നൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കണ്ട് പണ്ട് ആര്യാടൻ മുഹമ്മദ് പറഞ്ഞ പോലെ നിന്റെയൊക്കെ ബാപ്പാന്റെ ബാപ്പാന്റെ ബാപ്പാന്റെ, അതല്ലെങ്കിൽ നിന്റെയൊക്കെ അച്ഛന്റെ അച്ഛന്റെ അച്ഛന്റെ, ക്രൈസ്തവരോട് പറയുകയാണെങ്കിൽ നിന്റെയൊക്കെ പപ്പയുടെ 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 മുൻപത്തെ തലമുറ എടുത്തു കഴിഞ്ഞാൽ വല്ല കല്യാണിയുടെയും ശങ്കരന്റെയും മക്കളായിരിക്കും, പേര് ഹിന്ദു നാമമായിരിക്കാം. ഇവിടെ മതം മാറാത്ത ഒരു ക്രൈസ്തവനുമില്ല, മതം മാറാതെ ഉണ്ടായ ഇസ്ലാമുകളുമല്ല, ഇവിടെ ഹിന്ദുക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ആര്യാടൻ മുഹമ്മദ് അക്ഷരം പ്രതി കൃത്യമായിട്ടും ശക്തമായി തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹിന്ദു എന്ന് പറയുന്ന ആ സംസ്കാര വാഹകരെ എന്തും ചെയ്യാനുള്ള ആ തിട്ടൂരമുണ്ടല്ലോ, അത് വിഷമം കൊണ്ട് സത്യത്തിൽ പറയാൻ പറ്റുന്നില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. കാരണം നമ്മൾക്കറിയാം, നമ്മളൊക്കെ അത്യുത്തമമായി കരുതുന്ന പുരുഷോത്തമനാണ്, മഹാപുരുഷോത്തമനാണ് നമ്മുടെ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ. ആ ശ്രീരാമചന്ദ്രനെയും സീതാദേവിയെയും ലക്ഷ്മണ ഭഗവാനെയും ഒക്കെ ഇത്ര മ്ലേച്ഛകരമായി ഒരു എം എൽ എ തന്നെ എഴുതുക, എന്നിട്ട് അയാൾക്ക് അതിലൊരു കൂസലുമില്ലാതെ അയാൾ പറയുക ഇസ്ലാമുകളെയും ക്രൈസ്തവരെയും ഞാൻ അങ്ങനെ എഴുതില്ല, ഹിന്ദുവിനെ മാത്രമേ ഞാൻ എഴുതുകയുള്ളൂ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന സമൂഹത്തിന്റെ വോട്ട് എനിക്ക് എന്തായാലും കിട്ടും. അവരെ ഞങ്ങൾ ഡിവൈഡ് ചെയ്തെടുത്തിട്ടുണ്ട്. കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഹിന്ദുക്കളെ ഡിവൈഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടുത്തെ കിട്ടാനുള്ള മുസ്ലിങ്ങളുടെ ആ ഏകീകൃത വോട്ടുണ്ടല്ലോ, അതായത് അവർ ഒരു കമ്മ്യൂണിറ്റി പോലെ തന്നെ അവർ പറയുന്ന, അതല്ലെങ്കിൽ അവരുടെ കമ്മ്യൂണിറ്റിക്ക് ആര് കൂട്ട് കൂട്ടു നിൽക്കുന്നോ, അത് ഇസ്ലാമിക ഭീകരവാദത്തിനായാലും ഇസ്ലാമിക കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടായാലും നിലനിൽക്കുന്നോ, അപ്പോൾ അവർക്ക് അവർക്ക് മാത്രമേ ഞങ്ങളുടെ വോട്ട് കൊടുക്കുകയുള്ളൂ എന്ന ആ കേന്ദ്രീകൃത വോട്ട് കിട്ടാൻ വേണ്ടി ഭാരതത്തിലെ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സമൂഹത്തിന്റെ ഏറ്റവും ഉത്തമനായിട്ടുള്ള മര്യാദാ പുരുഷോത്തമനായിട്ടുള്ള ഭഗവാൻ ശ്രീരാമചന്ദ്രനെയും ഭാര്യയുള്ള സീതാദേവിയെയും അനിയനായിട്ടുള്ള ലക്ഷ്മണ ഭഗവാനെയും ഒക്കെ അപഹസിച്ചുകൊണ്ട് ഇത്രയ്ക്ക് മ്ലേച്ഛകരമായിട്ട് ഇറങ്ങിയിട്ടുള്ള ഈ ഡാഷിന്റെ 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 മോനോട് കൃത്യമായിട്ട് പ്രതികരിക്കേണ്ടതുണ്ട്. ഇവന്റെ മൊബൈൽ നമ്പർ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. P Balachandran M L A എന്ന് കോണ്ടാക്ട് ചെയ്യുന്ന കൂടി കൊടുത്തിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. എന്റെ പ്രൊഫൈലിൽ ഞാനത് പച്ചക്കിട്ടിട്ടുണ്ട്, എന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഇട്ടിട്ടുണ്ട് ഇവന്റെ നമ്പർ. ഇപ്പോൾ അവന് സ്വിച്ച് ഓഫ് ചെയ്തിട്ടുണ്ട്. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ എന്തായാലും ഇവനത് സ്വിച്ച് ഓൺ ചെയ്യും. ആ സമയത്ത് പ്രതിഷേധം മാക്സിമം ആ ഒരു രീതിയിൽ തന്നെ ആയിരിക്കണം. ഇവനോടൊന്നും മിതഭാഷി മിതഭാഷമായിരിക്കരുത്, മിതത്തോടുകൂടി നമ്മൾ ഭാഷിക്കരുത് ഇവനോടൊന്നും. ഇവനോടൊക്കെ പറയേണ്ടത് പറയേണ്ട ഭാഷയിൽ തന്നെ, കൊടുക്കേണ്ട ഭാഷയിൽ തന്നെയാണ് കൊടുക്കേണ്ടത്. ഇവനെ ഹിന്ദു എന്ന് പറയുമ്പോൾ അവനൊരു പുച്ഛമാണ്. അവന്റെ സംസാരം നിങ്ങൾ കേട്ടില്ലേ? ഇസ്ലാമും ക്രൈസ്തവരും പറയുമ്പോൾ അവന്റെ പുച്ഛമില്ല. കാരണം അവർ കേന്ദ്രീകൃതമാണ്, ഏകീകൃതമാണ്, അവരുടെ ഏകീകരിച്ച കമ്മ്യൂണിറ്റിയാണ്. അവർക്ക് ലക്ഷ്യമുണ്ട്, ഞങ്ങളെ സഹായിക്കുന്നവനെ മാത്രമേ ഞങ്ങൾ സഹായിക്കുകയുള്ളൂ എന്ന ലക്ഷ്യമുണ്ട്. ഇവിടെ ഹിന്ദുവിനെ വിഭജിച്ചെടുത്തിട്ടുള്ള ക്രൈസ്തവ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസ് പാർട്ടിക്കും കട്ടയ്ക്ക് മറുപടി കൊടുക്കേണ്ടതുണ്ട്. ഇവന് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യാനുള്ള കാരണം എന്തെന്ന് കൂടി നിങ്ങൾ അറിയേണ്ടതുണ്ട്. അവന്റെ മേൽഘടകം വിളിച്ചു പറഞ്ഞു, ലോക്സഭാ ഇലക്ഷൻ വരികയാണ്, തൃശൂർ പോലുള്ള മണ്ഡലത്തിൽ ഇത്തരത്തിൽ രാമനെ, സീതയെ, ലക്ഷ്മണ ഭഗവാനെ ഇവരെയൊക്കെ അപഹസിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ സി പി ഐയുടെ സീറ്റാണ്, സി പി ഐയുടെ സീറ്റിൽ ഈ നമ്മൾ ആറ് നിർത്തിയാൽ അവർ തോൽക്കും, ഹിന്ദുക്കൾ ആ ഭാഗത്തോട്ട് പോകുമെന്നുള്ളത് അറിഞ്ഞതുകൊണ്ട് മേൽ ഘടകത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇവനത് ഡിലീറ്റ് ചെയ്തത്. അതുകൊണ്ട് ഇനിയും ഹിന്ദുക്കളെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ രക്ഷയ്ക്ക് ഹിന്ദു രക്ഷകരായിട്ടുള്ള ആളുകളെ തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യണം. അത് ബി ജെ പി ആണോ കമ്മ്യൂണിസ്റ്റ് ആണോ കോൺഗ്രസ് ആണോ എന്ന് ഒരു ബി ജെ പിക്കാരും നിങ്ങളോട് പറയില്ല. നിങ്ങൾ സ്വമേധയാ മനസ്സിലാക്കുക. ഇവിടുത്തെ ഹിന്ദുവിന്റെ വില എന്തെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഡാഷ് മോനിട്ട ഈ ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങളൊരു നാല് വട്ടം വായിച്ചാൽ മതി. നിങ്ങൾക്ക് നിന്റെ പൂജാമുറിയിലായിക്കോട്ടെ, നിന്റെ ഹൃദയത്തിൽ പുനഃ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഭഗവാൻ ശ്രീരാമചന്ദ്രനെയും സീതാദേവിയെയും ലക്ഷ്മണനെയും ഇത്തരത്തിൽ പറഞ്ഞിട്ടും നിന്റെ മനസ്സിലേക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ നീ വെറുമൊരു അടിമ കമ്മി മാത്രമല്ല, നീ വെറും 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 ഒരു എന്താണ് പറയുക, ഏറ്റവും ആ ഒരു അമേധ്യത്തിൽ പുളച്ചു മറിയുന്ന ആ പുഴുക്കളുണ്ടല്ലോ, അത്ര പോലും നിനക്ക് വില നീ കൽപ്പിക്കുന്നില്ല എന്ന് നീ തന്നെ സ്വയം മനസ്സിലാക്കുക.
എന്തായാലും മാക്സിമം ആളുകൾ പ്രതികരിക്കുക. അവന്റെ നമ്പർ കിട്ടാൻ വീണ്ടും പറയുന്നു, കേറുക, ഗൂഗിളിൽ കേറുക, P Balachandran M L A എന്ന് ടൈപ്പ് ചെയ്യുക. P Balachandran M L A contact എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇവന്റെ മൊബൈൽ നമ്പർ കിട്ടും. കുറച്ച് കഴിഞ്ഞാൽ എന്തായാലും അവ മൊബൈൽ ഓൺ ചെയ്യാതിരിക്കില്ല. മാക്സിമം കൊടുക്കണം. ഇന്ന് അവന് മൊബൈൽ, അതല്ലെങ്കിൽ ഇനി അങ്ങോട്ട് അവന് മൊബൈൽ ഓൺ ചെയ്യാൻ പറ്റരുത്. ആ രീതിയിലായിരിക്കണം അവനോടുള്ള പ്രതിഷേധം ഓരോ ഹൈന്ദവരും പ്രകടിപ്പിക്കേണ്ടത്. വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷൻ പടിവാതിൽക്കിലെത്തിയിരിക്കുന്നു. ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞാൽ ലോക്സഭാ ഇലക്ഷൻ വരികയാണെങ്കിൽ തൃശൂർ മണ്ഡലത്തിലുള്ള Communist Party of India C P ഐയുടെ ആരാണോ നിൽക്കുന്നത്, ആരായാലും ഈ ബാലചന്ദ്രനായാലും ഇനി മറ്റൊരാളായാലും ഇനി അതല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എൽ ഡി എഫിലെ മറ്റേതെങ്കിലും ആണെങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിൽ അത് ഉണ്ടായിരിക്കണം. അതിനനുസരിച്ചായിരിക്കണം നമ്മളിനി നമ്മളെ ഭരിക്കേണ്ടവരെ തെരഞ്ഞെടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ തിരഞ്ഞെടുത്തവന്മാർ നമ്മുടെ തലയിൽ കയറി നമ്മുടെ തലയിൽ അമേധ്യം വർഷിക്കുന്ന രീതിയിലുള്ള ആളുകളാവാതിരിക്കാൻ ഇനി നമ്മുടെ കയ്യിലാണ് ആ ഒരു അവസരം വരികയാണ്. അതും നല്ല രീതിയിൽ ചിന്താശേഷിയോടുകൂടി ബുദ്ധിയോടുകൂടി ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ നിർവഹിക്കുമെന്ന ആ ഒരു ആത്മവിശ്വാസത്തോടെ മാക്സിമം ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുക കൂടി ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.